നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നിയമസഭാ സമ്മേളനം കഴിഞ്ഞാലുടൻ എം ആർ അജിത് കുമാർ പാരവെച്ച് പോലീസ് സേനയിൽ നിന്നും പുറത്താക്കിയെന്ന ആരോപണവുമായി പി വിജയനെ ഇന്റലിജൻസ് മേധാവിയാക്കും. വിജയനെ ഇന്റലിജൻസിൽ നിയമിക്കാൻ സി പി എം സംസ്ഥാന കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിജയന്റെ ക്ലീൻ ഇമേജാണ് അദ്ദേഹത്തിന് തുണയായത്. ക്രമസമാധാന ചുമതലയിൽ മനോജ് എബ്രഹാം തുടരുമ്പോഴാണ് ഇന്റലിജൻസ് മേധാവി ആരാകണം എന്ന ചോദ്യം ഉയരുന്നത്. പോലീസിന്റെ വീഴ്ചയടക്കം കണ്ടെത്തുന്നതാണ് ഇന്റലിജൻസിന്റെ ജോലി. അജിത് കുമാറിനെതിരെ ആരോപണം ഉയരാനുള്ള കാരണം ഇന്റലിജൻസ് കണ്ടെത്തലായിരുന്നു. ക്രമസമാധാനത്തിന്റെയും ഇന്റലിജൻസിന്റെയും ചുമതല ഒരാൾക്ക് നൽകാൻ നിയമപരമായ തടസ്സമുണ്ട്. A D G P S ശ്രീജിത്തിനെ ഈ തസ്തികയിൽ കൊണ്ടുവരാൻ ആലോചിച്ചെങ്കിലും വിജയനെ കൊണ്ടുവരാനാണ് സി പി എമ്മിന് താൽപര്യം. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഇതിൽ താൽപര്യമില്ലെന്നാണ് മനസ്സിലാകുന്നത്. അതേസമയം അജിത് കുമാറിനെതിരെ ഡി ജി പി എഴുതി നൽകിയ എല്ലാ കണ്ടെത്തലുകളും മുഖ്യമന്ത്രി തള്ളി. ഇന്നലെ നിയമസഭാ സമ്മേളനത്തിൽ സർക്കാരിനെ കടന്നാക്രമിക്കാൻ തയ്യാറെടുത്ത പ്രതിപക്ഷ നീക്കങ്ങളുടെ മുന്നൊരുക്കമായിട്ടായിരുന്നു മുന്നണിയിലെ അതൃപ്തി പരസ്യമാക്കാനുള്ള കണ്ണിൽ പൊടിയിടൽ എ ഡി ജി പി നടത്തിയത്. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയ സർക്കാർ നടപടി ഡി ജി പിയുടെ റിപ്പോർട്ടിലെ അജിത് കുമാറിനെതിരായ ഗുരുതര ആരോപണങ്ങൾ തള്ളിയാണ് നടപടി കസേര മാറ്റത്തിൽ ഒതുക്കിയത്. ഒടുക്കത്തിൽ ഒരു കസേര മാത്രമാണ് മാറിയത്. അജിത്തിനെ പോലീസ് ആസ്ഥാനത്ത് തന്നെ നിലനിർത്താൻ സർക്കാർ ശ്രമിക്കുകയും ചെയ്തു. അജിത് കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ച് നടപടിയെടുക്കുമെന്നായിരുന്നു എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. പിന്നീട് സി പി ഐ നേതൃത്വവുമായി നടന്ന കൂടിക്കാഴ്ചകളിലും ഇതാവർത്തിച്ചു. ഇതിൽ നിന്നും പിന്നോട്ടു പോയാൽ സൃഷ്ടിക്കപ്പെടുന്ന രാഷ്ട്രീയ ഭരണ പ്രതിസന്ധി സർക്കാരിനും പാർട്ടിക്കും അവമതിപ്പുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി ഉണ്ടായേക്കാമെന്നും വിലയിരുത്തപ്പെടലുണ്ട്. ക്രമസമാധാന ചുമതലയിൽ നിന്നും അജിത്തിനെ ഒഴിവാക്കുന്നതിലൂടെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന R S S C P M ബന്ധമെന്ന ആരോപണത്തെ പ്രതിരോധിക്കാനാവും. വിവിധ വിഷയങ്ങളിൽ ഒന്നിലധികം അന്വേഷണം നേരിടുന്ന എ ഡി ജി പിയെ ഇനിയും സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചാൽ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം നടന്ന സി പി എം സംസ്ഥാന കമ്മിറ്റിയിലും അഭിപ്രായം ഉയർന്നിരുന്നു. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായ V S Sunilkumar A D G പിയെ വിമർശിച്ചതും ഒന്നിലേറെ തവണ സി പി ഐ പരസ്യമായി ഇക്കാര്യം ആവശ്യപ്പെട്ടതും സർക്കാരിലും മുഖ്യമന്ത്രിയിലും സമ്മർദ്ദം സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രിയുമായി സി പി എം സംസ്ഥാന സെക്രട്ടറിയുമായും ബിനോയ് വിശ്വം നടത്തിയ കൂടിക്കാഴ്ചയിലും ഇക്കാര്യം വീണ്ടും ഉന്നയിച്ചു. സഭ സമ്മേളിക്കുന്നതിന്റെ തൊട്ടു തലേന്ന് സി പി ഐ കത്തും നൽകി. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയം പ്രതിപക്ഷം ഉന്നയിച്ചാൽ മുഖ്യമന്ത്രിക്ക് പിന്തുണ നൽകാതെ സ്വതന്ത്ര നിലപാടെടുക്കുമെന്ന് കാട്ടി സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് ലഭിച്ച കത്തുയർത്തിയ ആശങ്ക അദ്ദേഹം മുഖ്യമന്ത്രിയുമായി പങ്കുവച്ചു. തങ്ങളുടെ സമ്മർദ്ദം ഫലം കണ്ടത് സി പി ഐക്കും സന്തോഷം പകർന്നുവെന്നും പൂരം കലക്കലിലുള്ള പങ്ക് പുറത്തു വന്നതോടുകൂടി എ ഡി ജി പിയുടെ മാറ്റം സാധ്യമാകില്ല എങ്കിൽ സി പി ഐയിൽ പൊട്ടിത്തെറിക്കുള്ള സാധ്യത ഏറുമെന്നും പറയപ്പെടുന്നു. I G P വിജയനെ സസ്പെൻഡ് ചെയ്ത മുഖ്യമന്ത്രിയാണ് pinarayi വിജയൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രശംസയ്ക്ക് പാത്രമായത് കാരണമാണ് പി വിജയന് പണി കിട്ടിയത്. ഇക്കാര്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ വന്നിരുന്നു. ഇതിനിടയിൽ p vijayan സി ബി ഐയിലോ എൻ ഐ എയിലോ എത്തുമെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. എങ്കിൽ തന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. മറ്റാരെ സസ്പെൻഡ് ചെയ്താലും വിജയനെ സസ്പെൻഡ് ചെയ്യരുതായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥ സമൂഹം പറയുന്നത്.
ആരെയും ദ്രോഹിക്കുന്നയാളല്ല I G P Vijayan. സങ്കീർണമായ ജീവിതാവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നുപോയിട്ടുള്ളത്. പത്താം ക്ലാസ് തോറ്റ ശേഷം നിശ്ചയദാർഢ്യത്തോടുകൂടി പഠിച്ച് I P S നേടിയ വ്യക്തിയാണ് അദ്ദേഹം. കൂലിപ്പണിക്കാരന്റെ മകനായാണ് അദ്ദേഹം ജനിച്ചത്. കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും കൊണ്ട് I P S നേടിയ ചരിത്രമാണ് I G P വിജയനുള്ളത്. ഔദ്യോഗിക വിജയത്തിന്റെ ഒട്ടേറെ മാതൃകാ പ്രവർത്തനങ്ങളിലൂടെ എല്ലാവരുടെയും കയ്യടി നേടിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നിൽ ഉയരുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. ആർക്കും എപ്പോഴും കാണാനും സംസാരിക്കാനും കഴിയുന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. പുത്തൂർ മണ്ഡലത്തിൽ കൂലിപ്പണിക്കാരനായ പി വേലായുധന്റെ മകനായി ജനിച്ച I G P വിജയന്റെ I P എസിലേക്കുള്ള യാത്ര ഒരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ്. പത്തിൽ തോറ്റ വിജയൻ ചുമടെടുക്കാൻ വരെ പോയി. ഇക്കാലത്ത് ഒരു ദിവസം വന്ന പത്രവാർത്തയിലാണ് വിജയന് പുതിയൊരു വെളിച്ചം ജീവിതത്തിൽ നൽകിയത്. പാവപ്പെട്ട വീട്ടിലെ കുട്ടി I A S നേടിയ വാർത്തയായിരുന്നു അത്. ഇന്നത്തെ ചീഫ് സെക്രട്ടറി വി പി ജോയെ കുറിച്ചായിരുന്നു ആ വാർത്ത. വി പി ജോയിയുടെ ജീവിതം പി വിജയനെ ആവേശഭരിതനാക്കി. പാവപ്പെട്ടവർക്ക് അന്ന് ബാലികേറ മലയായിരുന്ന സിവിൽ സർവീസ് പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്ക് സിവിൽ സർവീസ് സ്വപ്നമല്ല യാഥാർത്ഥ്യമാണെന്ന് അന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. പിന്നീട് അധ്യാപകരെ സഹായത്തോടെ പത്താം ക്ലാസും പന്ത്രണ്ടാം ക്ലാസും ജയിച്ചു. അദ്ദേഹം തന്നെ നിർബന്ധിച്ച് കോളേജിൽ ചേർത്തു. ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉയർന്ന നിലയിൽ വിജയിച്ചു. ആദ്യത്തെ സിവിൽ സർവീസ് പരീക്ഷയിൽ I A എസും I P എസും കിട്ടിയില്ല. വീണ്ടും പരീക്ഷ എഴുതി, കിട്ടിയില്ല. അതിനിടെ കുറച്ചുനാൾ കോളേജ് അധ്യാപകനായി. ഇതിനിടെ വീണ്ടും സിവിൽ സർവീസിൽ എഴുതിയപ്പോൾ കിട്ടിയില്ല. പക്ഷേ നിരാശനാകാതെ അടുത്ത തവണ എഴുതിയപ്പോൾ I P S കിട്ടി. C N N I B L രണ്ടായിരത്തി പതിനാലിലെ ഇന്ത്യൻ ഓഫ് the year ആയി തെരഞ്ഞെടുത്തത് വിജയനെയായിരുന്നു. ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരിയാണ് അന്ന് പുരസ്കാരം സമ്മാനിച്ചത്. ഓൺലൈൻ വോട്ടെടുപ്പിൽ ഒന്നാമതെത്തിയാണ് വിജയൻ പുരസ്കാരം നേടിയത്. ശബരിമലയിലേക്കുള്ള പുണ്യ പൂങ്കാവനം നടപ്പാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ I G P വിജയനെ അഭിനന്ദിച്ചു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റും പുണ്യ പൂങ്കാവനം തുടങ്ങി വിജയൻ നടപ്പാക്കിയ പദ്ധതികൾ പലതാണ്. വിദ്യാർത്ഥികൾ നിയമം, അച്ചടക്കം, പൗരബോധം എന്നിവ വളർത്തി ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ ഭാവിയെ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദവി വിജയന്റെ ആശയമായിരുന്നു. കുട്ടികളോടുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്വം, HOPE, clean campus, safe campus, the initiative എന്നിവയും വിജയന്റെ ആശയങ്ങളായിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേസുകൾ തെളിയിക്കപ്പെട്ട ഷാഡോ പോലീസിംഗ് സംവിധാനത്തിന് പിന്നിലും വിജയനായിരുന്നു. പൊതുമേഖലാ സ്ഥാപനമായ കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസിന്റെ എം ഡിയുമായിരുന്നു പി വിജയൻ. സി പി എമ്മിന്റെ താൽപര്യം സംരക്ഷിക്കുന്നില്ല എന്നാരോപിച്ച് ഇടതു യൂണിയനുകൾ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ മൻ കി ബാതിന്റെ നൂറാം എപ്പിസോഡിലേക്ക് ക്ഷണം കിട്ടിയതും ചിലരുടെ എതിർപ്പിന് കാരണമായെന്നാണ് വിവരം. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്നവരാണ്. പ്രധാനമന്ത്രി ഒരു പരാമർശം നടത്തിയാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ അംഗീകാരമാണ്. ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ വ്യക്തി വൈരാഗ്യമാണ് സസ്പെൻഷന് കാരണമെന്നാണ് വിജയനെ അനുകൂലിക്കുന്നവർ ആരോപിക്കുന്നത്. പുരാവസ്തു തട്ടിപ്പു കേസിലെ പ്രതിയോടൊപ്പം പണമെടുത്ത് രസിച്ചവർ പോലും യാതൊരു നടപടിക്കും വിധേയരാകാതെ തുടരുമ്പോഴാണ് പി വിജയനെതിരായ നടപടി പകപോക്കലാണ് എന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെ വാദം. മോൻസൺ കേസിൽ ആരോപണ വിധേയരായവർക്കെതിരെ ഹൈക്കോടതി വരെ പരാമർശം നടത്തിയിട്ടും ഒരു സംഭവം ഉണ്ടായില്ല. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി ഷാരൂഖിനെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന പോലീസുകാരുമായി ബന്ധപ്പെട്ടുവെന്ന പേരിലാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവ് ഇറക്കിയത്. തീവ്രവാദ വിരുദ്ധ സേനയുടെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെന്ന നിലയിലാണ് വിജയൻ ഷാരൂഖിനെ കൊണ്ടുവന്ന ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടത്. ഇതിൽ സംസ്ഥാനത്തെ ഉയർന്ന ഉദ്യോഗസ്ഥരൊന്നും നീതികേട് കാണിക്കുന്നുമില്ല. ഒരു ഉന്നത I P S ഉദ്യോഗസ്ഥന് തന്റെ കീഴിലുള്ള പോലീസുകാരെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന ചോദ്യവും ഉയരുകയാണ്. ഐ ജിയുടെ സസ്പെൻഷന് pinarayi യുടെ ഇല്ലാത്ത ഇമേജിന് കൂടുതൽ ദോഷമുണ്ടാക്കി. സർക്കാരിൽ അമിത സ്വാധീനമുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ ഇടപെടലാണ് സസ്പെൻഷന് പിന്നിലെന്ന് മനസ്സിലാകുന്നുവെന്നും ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന വിധത്തിലാണ് വിജയനെ സസ്പെൻഡ് ചെയ്തതും. ഇതാണ് സംസ്ഥാനത്തെ അവസ്ഥയെങ്കിൽ ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഉയർന്ന ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിക്ക് നൽകി. കേന്ദ്ര സർക്കാർ അതീവ ഗൗരവത്തോടുകൂടിയാണ് സാഹചര്യം വീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രശംസയ്ക്ക് പാത്രമായ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുന്നത് നല്ല കീഴ്വഴക്കമല്ല എന്ന് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ കരുതുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇനി പി വിജയൻ അജിത് കുമാറിന്റെ മുകളിലെത്തുന്ന ഒരു ദിവസം വന്നുചേരും. ഇതിനെയാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് വിളിക്കുന്നത്.